നമ്മുടെ നാട്ടിലെ Kerala State Beverage Corporation Limited, അതായത് ബെവ്കോ പോലത്തെ ഗവൺമെന്റ് അണ്ടർ കൺട്രോളിലുള്ള ലിക്കർ ഷോപ്പുകൾ നമുക്കറിയാം, കോടിക്കണക്കിന് രൂപയുടെ ലാഭമാണ് നമ്മുടെ നാട്ടിൽ, അതായത് ഗവൺമെന്റ് അത് നിമിത്തം ഉണ്ടാക്കുന്നത്. ജനങ്ങളുടെ നികുതി പണമാണത്. എന്നുപോലെ തന്നെ കാനഡയിലും ഇവിടുത്തെ ഗവൺമെന്റ് ലിക്കർ ഷോപ്പുകൾ നിരവധിയുണ്ട്. അതിലെ, അതായത് ഒണ്ടാരിയോ എന്ന് പറയുന്ന സ്റ്റേറ്റിന്റെ മാത്രമാണ് LCBO. ഇപ്പം നമ്മുടെ നാട്ടിലെ ഗവൺമെന്റിന്റെ ലിക്കർ ഷോപ്പുകളിൽ നമുക്കറിയാം, രാവിലെ മുതൽ വലിയ ക്യൂ നിന്നാണ് ആൾക്കാർ ഈ സംഭവം വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. എന്നാൽ നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റുമോ, അതായത് പട്ടാ പകലില് അവിടുത്തെ നാട്ടുകാരെല്ലാം കൂടെ കൂടി ഓരോ സിറ്റിയിലെയും ബിവറേജുകൾ വന്ന് കൂളായിട്ട് വന്ന് കൊള്ളയടിച്ചുകൊണ്ട് വലിയ ചാക്കിൻ്റെ അകത്ത് ഈ കുപ്പികളെല്ലാം അത് എടുത്തുകൊണ്ട് പോകുന്ന ആ ഒരു കാലം. എന്നാൽ നിങ്ങൾക്കറിയാമോ, ഈ കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പേ ഈ കാനഡയിൽ ഉടനീളം ഇവിടുത്തെ അതായത് മദ്യഷാപ്പുകൾ പട്ടാപ്പകലില് നമ്മുടെ ഇന്ത്യക്കാരെന്നുൾപ്പെടുന്ന വിദ്യാർത്ഥികളാണോ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലുള്ള ആളുകൾ അത് പല സിറ്റികളിൽ പല സമയങ്ങളിലായിട്ട് ഇവിടെയുള്ള കസ്റ്റമേഴ്സ് നോക്കി നിൽക്കുമ്പോൾ, അവിടുത്തെ കടയിലെ ഓണേഴ്സ് നോക്കിയിരിക്കുമ്പോൾ, അവിടുത്തെ മാനേജർമാർ നോക്കിയിരിക്കുമ്പോൾ വലിയ ചാക്കിൻ്റെ അകത്ത് വന്ന് സ്ത്രീകൾ ഉൾപ്പെടെ, അതിലെ വെള്ളക്കാരായിട്ടൊരു മനുഷ്യനെയും കാണുന്നില്ല, നമ്മളെ പോലുള്ള ഇമിഗ്രൻസ് ആയിട്ടുള്ള ആളുകൾ അവിടെ വന്ന് ചാക്കിൻ്റെ അകത്ത് എടുത്തോണ്ട് പോകുന്ന ഒരു കാഴ്ച നമ്മളെ ഞെട്ടിക്കുന്നതാണ്. അത് കണ്ടു നിന്ന ഒരാൾ പോലും അതിനെ പ്രതികരിക്കുകയോ അതിനെഗനസ്റ്റായിട്ട് അവരെ തടയാനോ ഒന്നും വന്നില്ലെന്നുള്ള അതിശയിപ്പിക്കുന്ന മറ്റൊരു കാഴ്ച. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ചിലപ്പം പാതിരാത്രിയിലൊക്കെ ഇതുപോലെ കള്ളന്മാർ വന്ന് കട കുത്തി തുറന്ന് വേണമെങ്കിൽ കുപ്പിയൊക്കെ എടുത്തോണ്ട് പോയെന്ന് വരാം. എന്നാൽ രാവിലെ നട്ടുച്ച സമയത്ത് പട്ടാപ്പകലും ഒക്കെ ഇതുപോലെ ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുന്ന, അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് ഇങ്ങനെ വാങ്ങാനായിട്ട് നിൽക്കുന്ന സമയത്ത് കൂളായിട്ട് ആൾക്കാർ വന്ന് ഇങ്ങനെ ഓരോ കട വന്ന് കൊണ്ടുപോയാൽ അല്ലെ, എങ്ങനെയാണെന്ന് പറഞ്ഞാലും അവിടുത്തെ നാട്ടുകാരെങ്കിലും അതിന് പ്രതികരിക്കാതിരിക്കത്തില്ല. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പോലീസുകാർ, നമുക്കറിയാം ചില രാഷ്ട്രീയപരമായ സ്വാധീനമൊക്കെ ഒഴിച്ചാൽ നമ്മുടെ പോലീസുകാർ എക്കാലത്തും നല്ല ബെസ്റ്റ് പോലീസുകാർ തന്നെയാണ്, അതിലൊരു സംശയം വേണ്ട. തീർച്ചയായിട്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അവന്മാരെല്ലാം പൊക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇവിടെയുള്ള ആളുകളെ, ഇവിടെയുള്ള ജനങ്ങളെ പോലും അത്ഭുതപ്പെടുത്തിയിരിക്കുക. ഇവിടുത്തെ ഗവൺമെന്റിനോ ഇവിടുത്തെ പോലീസുകാർക്കോ ഈ ഒരു സംഭവം ഇത്രയും ദിവസമായി ഇവിടെ നടന്നിട്ടും അതിനെഗനസ്റ്റായിട്ട് എന്ത് ആക്ഷൻ എടുത്തെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ഒരു കാര്യവും അവരെ കൊണ്ട് നടത്താൻ കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അവരെ കണ്ടുകിട്ടുന്നവർ എത്രയും വേഗം പോലീസിൽ അറിയിക്കാനാണ് അതായത് ഇവിടുത്തെ പോലീസുകാര് ജനങ്ങളോട് അറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. കിച്ചണർ എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രം ഒരു വെള്ളക്കാരൻ അതിനെ പ്രതിരോധിക്കാനായിട്ട് ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പ്രതിരോധിക്കുമ്പോഴും ആ കടക്കാർ പറയുന്നുണ്ട്, അവരെ അങ്ങ് വിട്ടേരെ, അവർ പൊക്കോട്ടെന്നാ പറയുന്നത്. ഒരു സ്ഥലത്ത് നമുക്ക് കാണാം, ഒരു ചെറിയ വാൻ വരുന്നു. ആ വാനിൻ്റെ അകത്ത് ഈ ചാക്കിൻ്റെ അകത്ത് കൊണ്ടുപോകുന്ന ആളുകളെല്ലാം കൂടെ അതിനകത്ത് കയറിയിട്ട് ഈവൻ ഒരു കള്ളത്തരം കാണിക്കുമ്പോൾ ആ ഒരു വണ്ടിയുടെ നമ്പറെങ്കിലും മൂടിക്കെട്ടിക്കൊണ്ട് പോകും. കാരണം ഇവന്മാർക്കറിയാം അവന്മാരെ പിടിക്കുമെന്നുള്ളത്. നമ്പർ പോലും അതായത് അവർ മറയ്ക്കുകയോ കൂളായിട്ട് അവർ വണ്ടിക്കകത്ത് എടുത്തുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവർക്ക് ഒരു ഭയം ആ ഒരു വിഷയത്തിൽ ഇല്ലെന്നുള്ള ഒരു വലിയ സത്യമാണ്.
Are you guys paying for that? Hey. Are you punks paying for that? Hey, what is that? He had a weapon.
എന്നാൽ ഈ ഒരു വിഷയമായുള്ള ബന്ധപ്പെട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഇവിടുത്തെ ഒരു മീഡിയ കമ്പനി തന്നെ അത് ചെയ്ത് അവരുടെ, അതായത് LCBOയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയി. അവിടെ ചെന്നപ്പോഴാണ് ഞെട്ടിക്കുന്ന മറ്റു പല കാഴ്ചകൾ. അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ് ഉൾപ്പെടെ റിസപ്ഷൻ ഉൾപ്പെടെ എല്ലാ മേഖലയിലിരിക്കുന്ന നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. ഇവിടുത്തെ മുന്തിയ മീഡിയകളൊക്കെ ഈ വാർത്ത അവർ നൈസായിട്ട് ഒതുക്കാൻ ശ്രമിച്ചെങ്കിലും മറ്റു ചില അതായത് മീഡിയകളൊക്കെ അത് പൊക്കിക്കൊണ്ട് വരാനായിട്ട് ശ്രമിക്കുകയാണ്. അതിന് പറയുന്ന ഒരു കാര്യം, ഇതൊരു ഗവൺമെന്റ് സ്ഥാപനമാണ്. ഇവിടുത്തെ ഒണ്ടാരിയൻസിന്റെ അനേകം ആളുകളുടെ ഷെയർ അതിനകത്തുണ്ട്. ഇവിടുത്തെ കനേഡിയൻസ് ആയിട്ടുള്ള ആളുകൾ അതിന് ടാക്സ് കൊടുത്ത് വില കൊടുത്ത് ആ സ്ഥാപനത്തെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഇമിഗ്രൻസ് ആയിട്ട് വന്നു വരുന്ന ആളുകൾ അതിനെ മോഷ്ടിച്ചോണ്ട് കള്ളത്തരത്തിൽ കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ച കണ്ടു നിൽക്കാൻ ഞങ്ങളെ കൊണ്ടാവുന്നില്ല. അവര് ആ ഒരു ഹെഡ് ക്വാർട്ടേഴ്സിൽ ചെല്ലുമ്പോൾ അവിടുത്തെ റിസപ്ഷനിസ്റ്റ് ഓടി വന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ പിടിച്ചു മാറ്റുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
I'm at LCBO headquarters. Ontarians are shareholders in the LCBO. It is a crown corporation. They're not a private company. They cannot do as they please. We're paying a house call because when you reach out to them via their media relations line, they, hey, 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 excuse me, excuse me.
Hello.
Record, you have to
<laughs> We won't be doing that.
Why not? Why not?
Because this is our job.
Stop the recording and delete the recording of me. You don't have permission.
I don't need your permission, and we're on our way. The executive team.
You don't have an appointment. You don't have an appointment.
Yeah, how do you get an appointment if they don't respond to?
I'm not obligated to provide that for you.
Okay, then. Have a nice day, guys.
People are recording without permission.
Okay.
You coming in? Did they stay?
We're on our way out, sir. Don't worry.
Yeah, okay.
Okay.
I mean, that's all I can do. We can escort them out, but do you have footage for yourself?
Yeah.
Like,
Yes, they do.
Yeah.
They started recording without asking me.
Okay. You're blocking the function of the elevator, ma'am.
It's gonna get stuck now.
Are you in or out?
So what am I supposed to do then? They're just allowed to have footage of me without my permission?
Yeah, I guess so. Is it not working, guys? Oh, there we are. Oh.
ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, ഇങ്ങനെയുള്ള കാഴ്ചകൾ കാനഡയിൽ നാളിതുവരെ നമ്മൾ കണ്ടിട്ടില്ല. ഇവിടുത്തെ കനേഡിയൻസ് ഒന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ അവരൊരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ട് പോലുമില്ല. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അമേരിക്കയിലുടനീളം ഒരുപാട് സ്ഥലങ്ങളിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇതുപോലെ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ടുള്ള ആളുകൾ വന്നു കയറിയതിന്റെ ഫലമായി. കാരണം നമുക്കറിയാം, അങ്ങനെ വരുന്ന ആളുകൾ ഏത് സ്വഭാവക്കാരാ, എങ്ങനെയുള്ളവരാ, എത്രയോ എത്രയോ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അവിടെ ഒരു ബിസിനസ് സ്ഥാപനത്തിൽ ഇന്ന് അവർക്ക് മനസമാധാനത്തോടെ ഒരു ബിസിനസ് പോലും ചെയ്യാൻ കഴിയുന്നില്ല. ഇതുപോലുള്ള ക്രിമിനൽസ് ആയിട്ടുള്ള ആളുകൾ അവര് പൈസ കൊടുത്തൊന്നും വാങ്ങാനൊന്നും അവരൊരിക്കലും കൂട്ടാകത്തില്ല. എത്രയോ എത്രയോ കടകളാണ് പട്ടാപ്പകൽ അടിച്ച് തകർത്ത് അതിൻ്റെ അകത്ത് മോഷ്ടിച്ചുകൊണ്ട് ഓടുന്ന കാഴ്ചകൾ നമ്മൾ ഇതിനോടകം എത്രയോ എത്രയോ നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്നാൽ ഇങ്ങനെയുള്ള ആളുകൾ തന്നെയാണ് അവിടുന്ന് ബോർഡർ ക്രോസ് ചെയ്ത് കാലാകാലങ്ങളിൽ ഈ രാജ്യത്തേക്ക് വന്നതിന്റെ ഫലമായി കാനഡയിലും അത് ആരംഭിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഈ കണ്ട വീഡിയോ. ഇന്ന് ലിക്കർ ഷോപ്പാണെങ്കിൽ വരും ദിവസങ്ങളിൽ നമ്മളൊക്കെ പോകുന്ന ഗ്രോസറി കടകൾ ഉൾപ്പെടെ എല്ലാം മോഷ്ടിക്കപ്പെടുന്ന, എല്ലാം കുത്തി തുറന്ന് ഇവിടുത്തെ ബിസിനസ്സുകൾക്ക് പോലും ഒരു വലിയ ഭീഷണിയാകുന്ന ഒരു കാലം വരുമെന്നതിൽ ഒരു സംശയമില്ല. ഇവിടുത്തെ ഭരണാധികാരികളും പോലീസും എന്തുകൊണ്ട് ഇനിയും ഇതൊക്കെ കണ്ടിട്ടും ഉണരുന്നില്ല എന്നുള്ള ഒരു ചോദ്യം മാത്രമാണ് നമ്മളിവിടെ ബാക്കി വെക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing out, Rexy Joy. Bye.